ഇത് നമ്മൾ വീട്ടിൽ ഇരുന്നപ്പോൾ 4 മണിയായപ്പോഴായത് ഇങ്ങനെ അറിയുന്നത്. ഇങ്ങനെ അങ്ങനെ അറിഞ്ഞത് വന്നാ കാണാൻ വന്നതാ. ഇതൊക്കെ നമ്മൾ നേരത്തെ ഇതൊക്കെ മനസ്സിൽ കണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ അശാസ്ത്രീയമായി അതിൻ്റെ അടി കൂടെ തോടാ ഒഴുകിക്കൊണ്ടിരിക്കുന്നേ. അപ്പുറത്തും ഇപ്പുറത്തും വെള്ളം. ഇവിടെയൊക്കെ ഫില്ലർ പണിഞ്ഞില്ലേ പിന്നെ എന്തോ ചെയ്യുന്നത്? അത് മാത്രം ഇത് ഇത്രയും ഭാഗത്തും ഫില്ലറിൽ പോണ്ടല്ലേ. കൊട്ടിയത്ത് ആ പൊക്കം കണ്ടാൽ പേടിയാവും. അവിടെയൊക്കെ ഫില്ലറിലാക്കി അതിനടിയൊക്കെ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. വാഹന പാർക്കിങ്, ഫില്ലറ അടി നമുക്ക് എത്രത്തോളം യൂസ് ചെയ്യുന്ന ആ സ്ഥലം നമുക്ക് എത്രത്തോളം പ്രയോജനപ്പെടുത്താം. ഇത് തന്നെ ആ മേളിൽ നിന്ന് ഇങ്ങോട്ട് ഫില്ലറിലാക്കിയിരുന്നെങ്കിൽ അവിടെയൊക്കെ ഇത് പേടിപ്പെടുന്നില്ല. ഈ അടിയിൽ കൂടെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുക എപ്പോഴും ഓടാ. അവിടെ ഫില്ലർ ഇത് എത്ര ഈ അതിന്റെ എഞ്ചിനീയർമാരൊന്ന് ആലോചിച്ച് നോക്കിയാ. ഒരു സാധാരണക്കാരനെ മനുഷ്യന് മനസ്സിലാവുന്നില്ലേ ഇതൊക്കെ ഫില്ലറിൽ ആ ഓടയുടെ ഭാഗത്ത് ചെയ്യണം. ഈ കൊല്ലം ജില്ല മൊത്തം ഇത് തന്നെ അശാസ്ത്രീയമായ പണികളാണ്. ഇത്തിക്കര ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. തിരുമുക്ക് ഇത്തിക്കര അടിപ്പാത വരേണ്ടതാ, സ്റ്റേറ്റ് ഹൈവേ. ഞങ്ങളെ കൊട്ടിയത്തേക്കുള്ള പിന്നെ ബസ് സർവീസ് മുടങ്ങി കിടക്കുക അവിടെ. ഇനി അത് വരുമ്പോൾ ഇതൊക്കെ ആരാ ചെയ്യേണ്ടത് നോക്കി. ഇതെന്തൊക്കെയാലും ആർക്കൊന്നും പറ്റാഞ്ഞ വലിയ ഉപകാരം.
ഇപ്പൊ വയലായിട്ട് അശാസ്ത്രീയമായുള്ള നിലവാരത്തിലാണ് ഇത്ര വേണം.
പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും വയല്, താഴെ കൂടെ എപ്പോഴും വെള്ളം, അതിനടിക്ക് നോക്കിയാൽ കാണാം വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുക. മൊത്തം അശാസ്ത്രീയമായ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
റോഡ് മൊത്തം പൊട്ടി കീറിയിരിക്കുകയല്ലേ?
ആ, ആർക്കൊന്നും പറ്റാഞ്ഞ വലിയ ഭാഗ്യം.
ചേട്ടാ, ഈ നാട്ടുകാരനാണോ? ഇവിടെ വീട് ഇവിടെ.
എന്റെ കാര്യത്തിൽ 4 കിലോമീറ്റർ അപ്പുറം ഇത്തിക്കര ഭാഗത്ത്.
അതല്ല സാറേ, ഈ കൊട്ടിയം മുതൽ മൈലക്കാട് വരെയുള്ള റോഡ് നിർമ്മാണത്തിൽ നേരത്തെ തന്നെ വലിയ പരാതികളുണ്ടായിരുന്നു. അത് ഈ സർവീസ് റോഡിൽ മാത്രമല്ല, ദേശീയപാത നിർമ്മാണത്തിലും പരാതികളുണ്ടായിരുന്നു. അതിൽ ഈ സമയോചിതമായിട്ടുള്ള ഒരു ഇടപെടലില്ലാത്തതുകൊണ്ടല്ലേ ഇപ്പോൾ ഒരു വലിയ അപകടത്തിലേക്ക് ഇത് പോയത്?
അതൊന്നും ഇപ്പോൾ പ്രതികരിക്കാനുള്ള സമയമല്ല. ഇത് ഈ അല്ലെ, അതിനാണ് പറഞ്ഞത് അവർ വരട്ടെ,
അല്ല, പിന്നെ എപ്പോഴാണ് സാറേ ഇത് പ്രതികരിക്കുന്നത്? ഇത് മൊത്തം ഇടിഞ്ഞു വീണിരിക്കുന്ന സമയം. ആ
അവർ വന്നിട്ട് ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് നോക്കട്ടെ.
ആ
ഇനിയിപ്പോ നിങ്ങൾ പറഞ്ഞ പോലെ പലയിടത്തും പരാതികൾ ഉണ്ടെങ്കിൽ അതും കൂടി പരിശോധിച്ചിട്ട് റെക്ടിഫൈ ചെയ്യേണ്ടതാണെങ്കിൽ റെക്ടിഫൈ ചെയ്യട്ടെ അവർ.
അല്ല, കൊട്ടിയം ജംഗ്ഷനിൽ തൊട്ട് മുന്നെയാണ് ഒരു വലിയ പാളി ഒരു സ്കൂട്ടർ യാത്രക്കാരിയുടെ മുകളിലേക്ക് വീഴാൻ പോയത്. അന്ന് അവർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. അന്ന് വലിയ പ്രതിഷേധം ആ കൊട്ടിയത്തുണ്ടായിരുന്നു.
അത് മറ്റൊരു സാഹചര്യത്തിലാണ്, അത് ആ രീതിയിൽ നോക്കണ്ട കേട്ടോ.